നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
സത്യയെ കാണാതായ വിവരം നമ്മളെ അറിയിച്ചതുപോലെ പപ്പിമോളെ കാണാതായ വിവരം സ്കൂളുകാർ സത്യാമ്മയുടെ വീട്ടിലും അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കുഴപ്പം അവിടെ ഒന്നുമല്ല. പപ്പിമോളെ കാണാതായ വിവരം അറിഞ്ഞ് ആകെ കത്തിപ്പൊകഞ്ഞ് നിൽക്കാ രോഹിത്. അതിന്റെ മൊത്തം ഉത്തരവാദിത്വം നമ്മുടെ സത്യമോളുടെ ചുമലില കെട്ടിവെച്ചിരിക്കുന്നത്. സത്യമോളുടെ അമ്മയെ കാണണമെന്നും പറഞ്ഞ് അങ്ങോട്ട് വരാൻ നിൽക്കുക രോഹിത്.
കുറച്ചു നേരം ആയല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്. ബസ് സ്റ്റോപ്പ് അടുത്താണെന്ന് നീയല്ലേ പറഞ്ഞത്?
ആ അടുത്താനേ, ഞാൻ കാറി വരുമ്പോ കണ്ടിട്ടുള്ളതാ.
കാറിൽ വരുമ്പോ തൊട്ടടുത്താണെന്ന് തോന്നുന്നു. പക്ഷെ നടക്കുമ്പോ കൊറേ ദൂരം നടക്കേണ്ടി വരും.
അതെന്താ അങ്ങനെ?
കാറ് ശുക്കെന്ന് പറഞ്ഞങ്ങ് പോവില്ലേ? അതുപോലെയാണോ സത്യ നമ്മളെ കുട്ടികള്? നടന്നാലും നടന്നാലും തീരൂല.
അത് നമ്മുടെ ചെറിയ കാലല്ലേ? ആ അതാ, വേഗം വേഗം നടന്നോ.
ഷോ, ഞാൻ മടുത്തു കേട്ടോ.
നിനക്ക് ചേച്ചിയമ്മ കാണണോ?
ആ, അത് വേണം, കാണണം.
എന്നാലേ ഉത്സാഹിച്ച് നടക്കണം.
ഉം.
എന്നിട്ട് ബസ് സ്റ്റോപ്പിലെത്തണം. ആ വേഗം വാ.
നമ്മുടെ വസന്തകുഞ്ചിലെ വീടിനരികെ ഒരു ബംഗാളി family ഉണ്ടായിരുന്നത് ശാലിനി ഓർക്കുന്നില്ലേ? ഒരു ചാറ്റർജി കുടുംബം. ശാലിനി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ ശാലിനി?
ദേവേട്ടൻ എന്താ ചോദിച്ച?
എടോ, ഇയാൾ സത്യയുടെ കാര്യം ആലോചിച്ചാണോ ഇപ്പൊ ടെൻഷൻ അടിക്കുന്നേ? ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ, മോൾ അവിടെ എവിടെയെങ്കിലും കളിക്കുന്നുണ്ടാവും, സ്കൂളുകാരുടെ കണ്ണിപ്പെടാതെ.
നമുക്ക് എങ്ങോട്ടാ സത്യ പോവേണ്ടത്?
ഡോ, പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ, ഒന്ന് ചെയ്തു കൊടുക്ക്.
സാറിനറിയാലോ, അങ്ങ് മീൻപാറ വരെ പോണ്ടേ സാറേ, ഒരുപാട് ദൂരമില്ല സാറേ.
എന്താ സത്യ, എങ്ങോട്ടാ പോണ്ടേന്ന് നിനക്കറിയില്ലേ?
അറിയാന്നേ, ഞാൻ ആലോചിച്ചു നോക്കിയതല്ലേ.
എന്നിട്ട് കിട്ടിയോ?
ഉം, വിജയങ്കളുടെ വീട് മീൻപാറയിലാ.
അപ്പൊ അങ്ങോട്ടേക്കുള്ള ബസ്സിന് നമ്മൾ കയറണം.
ഉം നീ തന്നെ ബസ് കണ്ടുപിടിച്ചോണം.
ആ,
ഞാൻ നീ പറയുന്ന ബസ്സിൽ കേറിക്കോളാം.
അങ്കിളെ, മീൻപാറയിലേക്കുള്ള ബസ്
ഇപ്പൊ വരും. ദാ അതാ ബസ് സ്റ്റോപ്പ്.
ഉം
വേഗം വാ, അല്ലെങ്കിൽ ഈ വെയിലത്ത് നമ്മൾ കരിഞ്ഞു.
നിനക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതി. വെള്ളവും ഫുഡും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇപ്പഴേ കുടിച്ചു തീർക്കണ്ട, എന്തോരം ദൂരം പോണോന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
ആ, അത് ശരിയാ. കൊണ്ടുവന്നേക്കെ തീർത്താലേ നമുക്ക് പിന്നെ വാങ്ങാൻ പൈസ വേണ്ടേ?
പൈസയൊക്കെ ഉണ്ട്, ഞാനെടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്.
അത് നന്നായി. ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാലോ.
അയ്യോ, അത് പറ്റില്ല. ബസ്സിൽ പോയാ എത്ര രൂപ കൊടുക്കണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. എടുത്ത് ചെലവാക്കിയിട്ട് തികഞ്ഞില്ലേലോ.
ഓ, അത് ശരിയാണല്ലോ.
ആ, അതാ പറഞ്ഞത്.
പപ്പി ഇവിടെ മേഡം?
അത് ഞാൻ വിളിച്ചറിയിച്ചിരുന്നല്ലോ കുട്ടിയെ.
കാണാനില്ലെന്നല്ലേ? അത് പറയാൻ വേണ്ടിയാണോ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്?
അത് ഞങ്ങളുടെ പിഴവല്ല മിസ്റ്റർ രോഹിത്.
പിന്നെ ഞങ്ങളുടെ പിഴവാണെന്നോ?
അയ്യോ,
സർ പ്ലീസ്, ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കാൻ തയ്യാറാവണം. സർ, പത്മിനി മാത്രമല്ല, അതേ ക്ലാസ്സിൽ പഠിക്കുന്ന സത്യ എന്ന പെൺകുട്ടിയും കൂടി ഒപ്പം കാണാതായിട്ടുണ്ട്.
പപ്പി മോളെയും കാണാതായോ? ശാലിനിയുടെ രണ്ട് മക്കളെ ഒരുമിച്ച് കാണാതായി. എത്രയും പെട്ടെന്ന് അവളെ വിവരം അറിയിക്കണം.
മിസ് എന്താ ഈ പറയുന്നേ? സത്യം പപ്പിയും ഒരുമിച്ച് കാണാതായെന്നോ?
പ്ലീസ്, നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവും. പക്ഷേ നമുക്കിപ്പോ വേണ്ടത് നമ്മുടെ മുന്നിലുള്ള പ്രോബ്ലത്തിനൊരു സൊല്യൂഷനാണ്. അതിനാദ്യം സംഭവിച്ചത് എന്താണെന്ന് അറിയണം. ഒരല്പം ക്ഷമ കാണിച്ച സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പെട്ടെന്നൊന്ന് വിശദീകരിക്കാം.
അമ്മേ.
ആ മോളെ,
എന്തായി അമ്മേ? സത്യ സ്കൂളിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, സത്യമോൾ ഇവിടെ ഇല്ല.
ഇല്ലെന്നോ? അമ്മ എന്തായി പറയുന്നേ?
എടി
അമ്മേ, അമ്മയല്ലേ അവളെ സ്കൂളിൽ കൊണ്ടുവിട്ടത്?
ആ, ഞാൻ തന്നെയാ കൊണ്ടുവിട്ടത്. പക്ഷെ സത്യ സ്കൂളിലില്ലെന്നാ അവര് പറയുന്നത്.
അമ്മ, അമ്മ സ്കൂളുകാരോട് ചോദിച്ചില്ലേ എന്താ അവിടെ നടക്കുന്നെന്ന്?
ഞാൻ അവരോട് സംസാരിച്ചില്ല മോളെ.
സംസാരിച്ചില്ലെന്നോ? പിന്നെ
വേറൊരു കുഴപ്പം കൂടിയുണ്ട് മോളെ. സത്യം മാത്രമല്ല കാണാതായത്,
പിന്നെ
പപ്പി പപ്പിയേം കാണാനില്ല.
പപ്പിയെയോ?
അതെ, രണ്ടാളും ചേർന്ന് എവിടേക്ക് പോയെന്നാ ഇപ്പൊ സ്കൂളുകാരുടെ സംശയം.
അമ്മേ, എങ്ങോട്ട് പോയെന്നാ?
അതൊന്നും എനിക്കറിയില്ല. അവരിതേ വിഷ്ണുവിനോടും ശ്യാമയോടും രോഹിത്തിനോടൊക്കെ പറയുന്ന കേട്ടതാ.
അപ്പൊ വിഷ്ണുവേട്ടനൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ?
സത്യയെ കാണാതായ വിവരം നമ്മളെ അറിയിച്ചതുപോലെ പപ്പിമോളെ കാണാതായ വിവരം സ്കൂളുകാർ സത്യാമ്മയുടെ വീട്ടിലും അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കുഴപ്പം അവിടെ ഒന്നുമല്ല, പപ്പിമോളെ കാണാതായ വിവരം അറിഞ്ഞ് ആകെ കത്തിപ്പൊകഞ്ഞ് നിൽക്കാ രോഹിത്. അതിന്റെ മൊത്തം ഉത്തരവാദിത്വം നമ്മുടെ സത്യമോളുടെ ചുമലില കെട്ടിവെച്ചിരിക്കുന്നത്. സത്യമോളുടെ അമ്മയെ കാണണമെന്നും പറഞ്ഞ് അങ്ങോട്ട് വരാൻ നിൽക്കുക രോഹിത്.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.